ഹലോ ഗൈസ്, നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഓണമൊക്കെ നല്ലതായിരുന്നു ഗൈസ്. നിങ്ങൾ ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ആഘോഷിച്ച് ഞങ്ങൾ ട്രിപ്പൊക്കെ പോയി അമ്മയുടെ വീട്ടിൽ.
പക്ഷെ ഓണ പൂക്കളം കേട്ടില്ല.
അപ്പോൾ ഗൈസ്
അപ്പൊ ഗൈസ് ചേട്ടായി ഇല്ലാത്തോണ്ട് അത്തപ്പൂ ഒന്നും ഇട്ടില്ല. അപ്പൊ ചേട്ടായി ക്യാമ്പിങ്ങിന് പോവാ, സൺഡേ വരും.
അപ്പോൾ ഗൈസ് സൺഡേ ആണ് കേട്ടോ വരുന്നത്. ചേട്ടാ ഇല്ലാത്ത അപ്പോൾ ഗൈസ് അത്തമൊന്നും ഇടാൻ പറ്റിയില്ല.
ചേട്ടായി ഇല്ലായിരുന്നു, സൺഡേ വരും.
ചേ
അതുകൊണ്ട് ഭയങ്കര ബോർക്ക് അടിക്കലാണ്.
സൺഡേ യെസ് ഗൈസ്, ഇപ്പൊ ഇവൻ പറയുന്ന ചേട്ടായി ഉണ്ടായിരുന്നെങ്കിൽ കുശുമ്പൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഗൈസ്.
ആ ആ ആ നീയ നീയ നീയ
ഞാനെങ്ങനെ കുശും തരില്ല ഗൈസ്.
അതെ,
അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോയ്ക്കകത്ത് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ പറമ്പിലാണ് കേട്ടോ പോകാൻ പോകുന്നത്. നമ്മൾ പറമ്പിലെ കുറച്ച് കൊക്കോ ഒക്കെ പറിച്ചിടാൻ വേണ്ടി പോകണം കേട്ടോ. കുറച്ച് മുമ്പ് അച്ഛൻ പോയി ചില കൊക്കോ ഒക്കെ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ഇതിനകത്ത് പഴുത്ത പഴുതാരയുണ്ട്.
ആ അപ്പോൾ ഗൈസ് പഴുതാരനെ പിടിച്ചുകൊണ്ട് കിടക്കുവാണ് അവിടെ.
ഇതിനകത്ത്
അപ്പോൾ
അച്ചിളുണ്ട്, അച്ചിള്.
ഈ അത് കള.
ആ ആ മീൻ കൊടുക്കാന്.
അപ്പോൾ ഗൈസ് നമ്മൾ പറമ്പിൽ പോവാണ്. അച്ഛച്ച കുറച്ച് മുമ്പ് കുറച്ച് കൊക്കോ ഒക്കെ പറിച്ചിട്ടായിരുന്നു. അത് കുറച്ചും കൂടെ പറിക്കാണ്ട് അതൊക്കെ പറിച്ച് പെറുക്കി ഇച്ചിരിയൊക്കെ കൊട്ടി ഞാൻ പൊട്ടിക്കാട്ടോ ഗൈസ്. നിറച്ച് ഇപ്പോൾ വെയിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് പൊട്ടിച്ച് ഉണക്കാട്ടോ. അപ്പോൾ ഗൈസ് ഇപ്പോൾ എന്നാ അങ്ങ് ഇപ്പോൾ നല്ല കൊക്കോ ഒന്നും ഒത്തിരി ഉണ്ടാവുന്നില്ല ഗൈസ്. മുഴുവനും ഇങ്ങനെ കറുത്ത കൊക്കോയാണ്. പിന്നെ കൂടുതൽ നല്ല കൊക്കോ ഒക്കെ അണ്ണാൻ തിന്നിട്ടേക്കുവാണ് ഗൈസ് താഴത്തേക്ക്. അപ്പം അതൊക്കെ പെറുക്കാനൊക്കെ പോണം ഗൈസ്. വിഷമൊന്നും അടിച്ചില്ല കേട്ടോ, മരുന്നൊന്നും അടിച്ചില്ല കൊക്കോയ്ക്ക്. അതുകൊണ്ട് ചിലതിനൊക്കെ പനി പിടിച്ചു പോയെന്ന് പറഞ്ഞു. ഇനി ഇച്ചിരി അപ്പോൾ ഗൈസ് നമ്മൾ പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ ഗൈസ്. ഇതേ അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. നമ്മളതിന് മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരിയൊക്കെ തിന്നിട്ടുണ്ടാവുന്ന, നിറച്ച് കൊക്കോ പരിപ്പൊക്കെ തിന്നിട്ടേക്കുവാണ് കേട്ടോ. ദേ ഇതിനകത്തൊക്കെ തിന്നിട്ടേക്കുവാണ് ഗൈസ്. ഇതിലൂടെയൊക്കെ നിറച്ച് കിടപ്പുണ്ട് ഗൈസ്. നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ച് കിടപ്പുണ്ട്. അണ്ണാൻ കൂടുതലായിട്ട് വരുന്ന സ്ഥലമാണ് കേട്ടോ
ജോസൂട്ടിനൊക്കെ പെറുക്കുക അതുകൊണ്ട് കയ്യിൽ.
ഗൈസ്. ഇത് കണ്ടോ, നിറച്ച് കായൻ്റെ കയ്യേലൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്.
നാല് വരപ്പ്, നാല് വരപ്പുണ്ട്.
അല്ലേ, ഇതൊക്കെ അണ്ണാൻ തിന്നിട്ടേക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഇച്ചിരിയൊക്കെ പറിച്ച്.
ജോസൂട്ടിൻ്റെയും കയ്യിലുണ്ട് നിറച്ച്, ഇഷ്ടം പോലെ തിന്ന് കിടക്കുക.
ദേ നാല് വരപ്പ്.
അപ്പോൾ അതെല്ലാം പെറുക്കിയെടുക്കണം. ഈ കൊക്കോയെല്ലാം ഇതിൽ നിറച്ചുണ്ടായിരുന്നു, അതെല്ലാം തിന്നു.
ദേ ചോര.
ചോരയല്ല, കൊക്കോയുടെ കളറാ.
അപ്പൊ ഗൈസ് ഇത് നമ്മുടെ പണ്ടത്തെ പന്നിക്കൂടാണ്. ഇപ്പൊ പന്നിയൊന്നുമില്ല, പണ്ടായിരുന്നു. അതിനൊക്കെ വിറ്റു വിറ്റു.
ഇപ്പം പന്നി വളർത്തലൊന്നുമില്ല അല്ലേ?
ആ നേരത്തെയൊക്കെ ഞങ്ങള് മൂന്ന് പേരൊക്കെ അമ്മ വേസ്റ്റെല്ലാം ഇവിടെ കൊണ്ട് ഇടാൻ പറയുമ്പോ ഞങ്ങള് എല്ലാവരും ഇവിടെ കൊണ്ട് ഇടുന്നയാ.
വേസ്റ്റ്. ഇപ്പം പന്നി വളർത്തലൊന്നുമില്ല, ഇവിടെ എല്ലാം തിന്നു.
അന്നേരം തിന്ന തിന്നുന്നൊക്കെ ഞങ്ങള് നോക്കിക്കൊണ്ടിരിക്കുന്നു.
പന്നി ഫുഡ് കഴിക്കുന്നല്ലേ? ഇവിടെ എല്ലാം ഒരുപാട് തിന്ന് കിടപ്പുണ്ട്, അതെല്ലാം പെറുക്കണം.
ഇതൊന്നും ഒന്നുമില്ല. ഇവിടെയാണ് കൂടുതൽ അണ്ണാന്റെ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ പെറുക്കുക. നിങ്ങളും ഞാൻ
ഇവിടെ മൊത്തം ഞങ്ങളുടെ തോട്ടം.
ഇവിടെ ഒന്നും ഇല്ലാടാ.
പറിച്ചിട്ട കാ ഫുള്ളും തന്നെ തിന്നതാ. ഇതിലൊക്കെ കായുണ്ട്, ബാക്കിയെല്ലാം പോയി. ഈ മഴക്കാലത്തെല്ലാം പനിപ്പ് പിടിച്ചു പോയി. ഇവിടെ എല്ലാം നിറച്ച് വീണ് കിടക്കുക. നമ്മളതെല്ലാം പെറുക്കിയെടുക്കുന്നുണ്ട്. പെറുക്കിയെടുത്ത ഉണങ്ങി അവൾ തന്നെയാണെന്ന് പറഞ്ഞു ക്യാഷ് മേടിക്കുന്നത്. അങ്ങനെ അപ്പം ഞങ്ങൾ കൊക്കോയൊക്കെ പൊട്ടിച്ചു, കുറച്ചേ ഉള്ളൂ, പകുതി കേടായതൊക്കെയാണ്. അപ്പോൾ അതേ പൊട്ടിച്ച് ഇനിയിപ്പോൾ ഉണങ്ങ ഉണങ്ങണം. നല്ല വെയിലുള്ളതുകൊണ്ട് ഉണങ്ങാൻ വേണ്ടി പിള്ളേർ അപ്പുറത്താണ്, കാ അവരുടെ അടുത്തേക്ക് പോയി പോവാം.
അപ്പോൾ ഗൈസ് കുറച്ച് കൊക്കോയൊക്കെ പറിച്ചിട്ടായിരുന്നു, അത് പെറുക്കി അവിടെ ഉണ്ടായിരുന്നു പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചു കേട്ടോ ഗൈസ്. ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഇനി അത് പൊട്ടിച്ചിട്ടുണ്ട്, ഇനി ഉണക്കണം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ എൻ്റെ ജോസൂട്ടനാണ് പറയാൻ വന്നത്, പറഞ്ഞോ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് വെക്കുമ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് വരുന്ന ആയിരിക്കും. അതുവരെ ബൈ ബൈ.